I am sub inspector Ramaswamy.
ഈ ടെലഗ്രാം കിട്ടിയിട്ട് വന്നതാ.
Serious, start immediately. Karkidaka tourist home, interview, Goan cook, സ്വതന്ത്രൻ.
അതേന്നേ, എന്താ അങ്ങനെ?
ഇങ്ങോട്ട് മാറിക്കടാ, ഇങ്ങോട്ട് മാറിയിക്കാൻ. താൻ ഗോവയിലായിരുന്നോ?
ആ,
ഗോവയിലെവിടെ?
ഗോവ സെന്ററിൽ.
ഗോവ സെന്ററോ?
ഏമനെ, ഇത് ഗോവ, ഇത് ഡാമൻ ഡ്യൂ. ഗോവയ്ക്കും ഡാമൻ ഡ്യൂക്കും ഇടയ്ക്ക് നടുക്ക് സെന്റർ.
സത്യം പറയടാ, എന്താ എന്റെ ജോലി? ഇടിച്ചാൻ പറയടാ.
ദേഹണ്ണം ദേഹണ്ണം ഈ കല്യാണത്തിന് ചാപ്പാടുണ്ടാക്കണ ഏർപ്പാടുണ്ട്.
എന്തോന്നാ? സ്വതന്ത്രം നിനക്ക് എങ്ങനെ അറിയാം?
അവന്റെ ആൾക്കാരെല്ലാം ജപ്പാനിലായിരുന്നപ്പോ അവൻ എന്റെ കൂടെയായിരുന്നു. ദേഹണ്ണം രേഖയുണ്ട്.
അവിടെ അവിടെ. ശുപാർശക്കാര് കൂടെ ഉള്ളപ്പോ പോരടാ നിന്റെ ഈ കുണുക്കമൊക്കെ. അല്ലാത്തപ്പോ നേരെ ചൊവ്വ നടന്നു പോയാ പോരെ. എന്തായി എന്റെ കാര്യം?
ആ, നിന്റെ കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സ്റ്റേറ്റ് കമ്മിറ്റി അർജന്റ് ആയിട്ട്.
നീ എന്റെ കാര്യം പണയൊന്നും വേണ്ട. ഹോം മിനിസ്റ്റർ ഓഫീസിൽ ചെന്ന് സബ് ഇൻസ്പെക്ടർ സെലക്ഷൻ കിട്ടിയവരെ എപ്പോഴാ ട്രെയിനിങ്ങിന് വിളിക്കാന്നൊന്ന് അറിഞ്ഞു മാത്രം തന്നാ മതി. അല്ലാതെ സാറ് ശുപാർശ ചെയ്ത് തന്നെ സബ് ഇൻസ്പെക്ടർ ഒന്നും ആക്കണ്ട, പ്ലീസ്.
ആ, സംസാരിച്ചിരിക്കാൻ നേരമില്ല, എനിക്ക് ചീഫ് മിനിസ്റ്ററിന്റെ അപ്പോയിന്റ്മെന്റ് ഉണ്ട്.
എടാ, അതിനു മുമ്പ് ഈ അപ്പോയിന്റ്മെന്റ് ആ പിള്ളസാനൊന്ന് പരിചയപ്പെടുത്തിട്ട് പോ.
ടൈമില്ല സുഹൃത്തെ. ആ, നിങ്ങൾ നേരെ പോയാൽ മതി. ഹിരോഷിനെ കണ്ടിരുന്നു എന്ന് പറഞ്ഞേക്കൂ. ഓക്കെ.
എടാ, ആ കാക്കി യൂണിഫോം എന്റെ കയ്യിലൊന്ന് കിട്ടിക്കോട്ടെ, നിന്റെ കുണുക്കം ഞാൻ നിർത്തി തരാം.
അല്ല, ആ പോയതൊരു ചുറ്റുകളിയാണെന്ന് എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി. ഞാൻ ജന്മനാ ഒരു ചുറ്റുകളിയാ. പരന്തു നീ ഒരു ചുറ്റുകളിയാണെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. എന്റെ രാമു.
അത് ഞാനൊരു റിഹേഴ്സൽ നടത്തി നോക്കിയല്ലോ. താൻ വാ.
അപ്പൊ നന്നാവും.
അമ്മാളെ, ഇതാടോ തന്റെ രുക്മിണി ചേച്ചി. എങ്ങനുണ്ട്?
ശരിക്കും ഇതുപോലായിരുന്നു ദേവട്ട?
ഇതുപോലെ ആയിരുന്നോ എന്ന് ചോദിച്ചാൽ അല്ലറ ചില്ലറ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചിത്രകാരനായ ഭർത്താവിന്റെ കയ്യിൽ ചായവും ബ്രഷും കിട്ടിയാൽ ഏതു ഭാര്യയും ഒരു രവിവർമ്മ സുന്ദരിയാവും. എന്നാലും ആകെ മൊത്തം എന്റെ രുക്മിണിയമ്മ ഇതായിരുന്നു.
ദേവേട്ട, എന്റെ അമ്മയുടെ പടം വരച്ചു തരുമോ?
ഓ ഓ പിന്നെന്താ, പഴയ ഫോട്ടോ വല്ലതും കയ്യിലുണ്ടോ?
ഇല്ല,
അയ്യോ, പിന്നെങ്ങനെയാടോ വരയ്ക്കുന്നേ? അവര് മരിച്ചുപോയി എന്നല്ലാതെ വേറൊന്നും എനിക്കറിയില്ലല്ലോ. ആട്ടെ, തന്റെ അമ്മയുടെ കണ്ണുകൾ തന്റേതുപോലെ വലിയ കണ്ണുകളായിരുന്നു.
എനിക്കറിഞ്ഞൂടാ.
ആയിരിക്കണോടോ, ഒരമ്മയ്ക്ക് പെൺമക്കൾക്ക് കൊടുക്കാൻ അവരുടെ കണ്ണുകളേ ഉള്ളൂ നല്ലതും ചീത്തയും കണ്ട് മനസ്സിലാക്കാൻ. ഞാൻ വരച്ചുതരാം.
Tito, Tito.
എന്താ സാജൻ?
ആ, ടിറ്റോ ഇല്ല ആന്റി?
ഇവിടെ ആരുമില്ല. സാജന് ബിയർ വേണോ?
വേണ്ട ആന്റി.
സാജന്റെ ഹൈറ്റാണ് ശരിക്കും ഒരു പുരുഷന് വേണ്ടത്. എനിക്കിഷ്ടമാ പൊക്കമുള്ളവര്. നമ്മൾ തമ്മിൽ എന്ത് വ്യത്യാസം കാണും?
അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല ആന്റി. ഒരു ആവറേജ് സ്ത്രീയുടെ ഹൈറ്റൊക്കെ ആന്റിക്കുണ്ട്.
ഇല്ല സാജൻ, ഇപ്പൊ നോക്കാലോ.
Good morning young hero.
Good morning uncle. ഞാൻ ടിറ്റോയെ കാണാൻ വന്നതാ.
ഇവിടിപ്പം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. പരേതനായ ഞാനും നിത്യയൗവനം എന്റെ മിസിയും.
ഞാൻ പോട്ടെ അങ്കിൾ.
ചില കാര്യങ്ങൾ മറച്ചു പിടിക്കാൻ നീ ശ്രമിച്ചിട്ടുമില്ല, ഞാനൊട്ട് കണ്ടതായി ഭാവിച്ചിട്ടുമില്ല. ഇപ്പോഴും ഞാനൊന്നും കണ്ടിട്ടില്ല. പ്രായപൂർത്തിയായ രണ്ട് മക്കളുണ്ട് എനിക്ക്.
എനിക്കറിയാം.
അറിഞ്ഞതുപോലെ നീ പെരുമാറുന്നില്ല.
പെരുമാറുമെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്ക് ഞാനൊരു ഭാര്യയല്ല, നിങ്ങളുടെ മക്കൾക്ക് ഞാനൊരു അമ്മയല്ല, രണ്ടാനമ്മ പോലുമല്ല. തെറ്റിയാന്റി ഈ വീട്ടിലെ ശമ്പളം വാങ്ങിക്കാത്തൊരു വേലക്കാരി. ഡാഡിയും മക്കളും ഒന്ന്, എനിക്ക് മാത്രം ആരുമില്ല, എന്റേതായി ഒന്നുമില്ല. ഞാൻ വലിഞ്ഞു കയറി വന്നതല്ലല്ലോ.
നിർത്ത നിർത്ത,
നിങ്ങൾക്ക് എന്റെ മുഖത്ത് നോക്കി പറയാമോ മക്കളെ നോക്കാൻ വേണ്ടി മാത്രമാ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചതെന്ന്?
മതി മതിയെന്നാ പറഞ്ഞത്.
ഇപ്പൊ നിങ്ങൾക്ക് എന്നെ മടുത്തു, ജീവിതം മടുത്തു. എനിക്കും ആഗ്രഹങ്ങളുണ്ട്. ഒരമ്മയാകാൻ പോലും നിങ്ങൾ എന്നെ അനുവദിച്ചില്ല. 3 തവണ നിങ്ങൾ എന്നെ.
Shut up.
You shut up.
ഒന്ന് നിർത്തുന്നുണ്ടോ ഇത്? ഡാഡിക്ക് ബെറ്റി ആന്റി വേണ്ടെന്നുണ്ടെങ്കിൽ ഡൈവോഴ്സ് ചെയ്ത് പറഞ്ഞേക്ക്. ബെറ്റി ആന്റിക്ക് ഇവിടെ നിൽക്കണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളടത്ത് പോ. Find a solution for this stupidity. എത്ര നാളായത് വീട്ടിലേക്ക് വന്ന് കയറാൻ പേടിയാ. It's too much.
മോനെ Tito, I am sorry. അരെ സോറി യാർ. നോക്ക്, സോറി പറഞ്ഞാ പിന്നെ കരയരുത്. ഇനി ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവില്ല.
Okay, I am okay.
ആരുടെയും തെറ്റല്ല സാജൻ. ബെറ്റി ആന്റിയുടെ തെറ്റല്ല, ഡാഡിയുടെ തെറ്റല്ല, അച്ചായന്റെ തെറ്റല്ല, എന്റെ തെറ്റല്ല, മരിച്ചുപോയ ഞങ്ങളുടെ മമ്മിയുടെ തെറ്റല്ല. ഇതൊന്നുമല്ലാത്ത മറ്റേതോ ഒരു വലിയ തെറ്റ്. ഇനിയും ക്ലൈമാക്സിൽ എത്തിയിട്ടില്ലാത്ത ഒരുപാട് സംഭവങ്ങളുള്ള ഒരു ഹിന്ദി സിനിമയാ ഈ വീട്. മമ്മിയെ പരിചരിക്കാനെത്തിയ ഒരു മിലിറ്ററി നേഴ്സ്. മമ്മി മരിച്ചു. ഡാഡി ഞങ്ങളെ നോക്കാൻ അവരെ ഏൽപ്പിച്ചു.
അതൊരു കാരണം മാത്രമായിരുന്നു. ഡാഡിക്ക് അവരെ ഇഷ്ടമായിരുന്നു, അവരെ കല്യാണം കഴിച്ചു. ആ കഥ ദേ ഇങ്ങനെ നീണ്ടുപോന്നു. ലീവ് it, വരുന്ന പോലെ വരട്ടെ. ഒരു തരത്തിൽ ഇങ്ങനെ ഒരു വീടായതുകൊണ്ടല്ലേ നമുക്കിങ്ങനെ പരസ്യമായി ഇരിക്കാനും സംസാരിക്കാനൊക്കെ സാധിക്കുന്നത്. I love you. പക്ഷെ നമ്മുടെ വീട് ഇങ്ങനെ ആവരുത് കേട്ടോ.
ആ വിളിക്കടാ.
Yes, come in mister Labrador.
ആദായിസ്ത പിള്ളസാൻ, ആദായിസ്ത മേഡം പിള്ളസാൻ. എന്റെ ജീവരക്തത്തിൽ എന്നെ മുക്കി ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു.
ഇതൊരു ഗോവൻ കസ്റ്റമർ.
മനസ്സിലായടാ.
ആദാ ജീവരക്തം, ഇസ്ത മുക്കി.
നിർത്ത് നിർത്ത്. ജപ്പാനിൽ മുതലാളിയും തൊഴിലാളിയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. മിസ്റ്റർ ലാബർഡോൺ ഇരിക്കൂ.
അത് ജപ്പാനിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ഏയ് പരന്തു കിച്ചണിൽ 24 മണിക്കൂർ നിൽക്കുകയാണല്ലോ ഒരു കുക്കിന്റെ ജോലി.
സഭാഷ്.
ഞാൻ പറഞ്ഞില്ലേ അമ്മവാ.
നമ്മുടെ നാടൻ സാധനങ്ങൾ ഉണ്ടാക്കാൻ അറിയാമോ? അപ്പം, കിഴങ്ങേറി, പുട്ട്, പയറ്, പപ്പടം, കഞ്ഞി, പുഴുക്ക, ഇടിയപ്പം.
ഇതൊക്കെ ഏത് പാർട്ടിക്ക് വേണം? ബ്രദർ ഒരു പഴഞ്ചനാകരുത്. ലേറ്റസ്റ്റ് ഡെലീഷ്യസ് ഡിഷസ് ധാരാളം ഇറങ്ങിയിട്ടുണ്ട്. For example, scrambled eggs in mushroom, onion leaf in Bengal gram, butter in malai kofta.
Goan ഭാഷയിൽ മലൈ കോഫ്ത ഒരു തെറിയാണ്.
ഈ രണ്ട് അലവലാദികൾ പറയുന്നത് കേൾക്കണ്ട. ഇതിന്റെ ഉടമസ്ഥൻ ഞാനാണ്. മിസ്റ്റർ ലാബഡോൺ, പാചകം തനി ഗോവൻ രീതിയിലായിക്കോട്ടെ.
ഗോവയിൽ ഒരു പഴമൊഴിയുണ്ട്, ക്രിച്ചേ ക്രിച്ചേ ഓർത്തല്ലേ അന മന തൻ തൃപ്തി, ചിക്കി മട്ടി ഡി ഗോവ അന മന തൻ തൃപ്തി.
ബ്യൂട്ടിഫുൾ.
എന്താണ് ഇത് മുദ്രാവാക്യോ?
You are appointed.
Kitchen ഒസ്തിന, പിള്ളസാൻ ഒസ്തിന, മേഡം പിള്ളസാൻ ഒസ്തിന, വല്ലഭായി നന്നായി ഒസ്തിന, കർക്കിടക ഒസ്തിനാനോ.
kitchen നന്നായിരിക്കട്ടെ. പിള്ളസൻ നന്നായിരിക്കട്ടെ. മാഡം പിള്ളസൻ നന്നായിരിക്കട്ടെ. വല്ലഭായി നന്നാ നോക്ക്. മൊത്തത്തിൽ കർക്കിടക ടൂറിസവും നന്നായിരിക്കട്ടെ. അപ്പോയിന്റഡ്.
അപ്പോയിന്റഡ്.
അങ്ങനെ നമ്മളെല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് വിശേഷിപ്പിക്കാവുന്ന ടിറ്റോയുടെ ഫസ്റ്റ് ക്ലാസ്സോടെയുള്ള വിജയം വീണ്ടും വീണ്ടും തുടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അടുത്ത സ്മാളിലേക്ക് പ്രവേശിച്ചു കൊള്ളട്ടെ.
ദേവേട്ടാ, ഞാനും. ഫിഫി ഡാർലിംഗ്, ടിറ്റോയ്ക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടി എന്നൊക്കെ പറയുന്ന നേരാണോ?
എന്തോ എന്നൊക്കെ പറയുന്നു ഡാർലിംഗ്.
ആയിരിക്കണമല്ലോ, അല്ലേ പിന്നെ എവനീ പാർട്ടി നടത്തുവോ?
എന്താ എന്താ
എവനീ പാർട്ടി നടത്തുമോന്ന്?
പാർട്ടി നടത്തുന്നത് യവനല്ല, ഞാനാണ്.
Is it?
അതെ.
അത് ദിസൻ ബഹാർ ആയ രൺ ഗുൽസാർ, ഓ ദിസൻ ബഹാർ ആയ രൺ ഗുൽസാർ, അസി വਸਦਾ ਰਹੇ ਪੰਜਾਬ, ਓਏ ਸੁਖ ਸਾੜੇ ਆਓ ਸਜਣਾ। ਓਏ ਦਿਸਨ ਬਹਾਰ ਆਏ ਰਣ ਗੁਲਜ਼ਾਰ, ਅਸੀਂ ਵਸਦਾ ਰਹੇ ਪੰਜਾਬ, ਓਏ ਸੁਖ ਸਾੜੇ ਆਓ ਸਜਣਾ। ਓਏ ਠੰਡਾ ਮੀਠਾ ਪਾਣੀ ਮੇਰਾ ਦੇਸ ਦਾ ਪੰਜਾਬ ਦਾ, ਕੀ ਪਾਣੀ ਪੀ ਕੇ ਨਸ਼ਾ ਚੜ ਜਾਏ।
അയ്യോ, താനാണോ? ഞാൻ വിചാരിച്ചു പാമ്പാണെന്ന്. എന്തിനാ വന്നേ?
എങ്ങനെയോ വന്നു പോയിട്ടാ, തിരിച്ചു പോവാൻ വഴി അറിയില്ലാട്ടാ.
എന്നാ പിന്നെ ഞങ്ങളുടെ കൂടെ കൂടിക്കോ.
ഇല്ല, എന്നെ വിളിച്ചിട്ടില്ല.
എന്നാ പൊക്കോ.
ഒരു സ്മോള് കിട്ടിയാ ഞാൻ ട്രൈ ചെയ്യാട്ടാ.
അവിടെ ഒന്ന് കഴിക്കുമെന്ന് പ്രതീക്ഷിക്കണ്ടാട്ടാ.
ഇനി എനിക്ക് വഴി പറഞ്ഞു തരുമോ?
ഈ പാറക്കൂട്ടം താഴെ ഇറങ്ങണം.
എങ്ങനെ എങ്ങനെ?
ഈ പാറക്കൂട്ടം താഴെ ഇറങ്ങണം.
എന്റെ അമ്മേ.
എന്ത്?
ഒന്നുമില്ല.
ആ, ഇരുട്ടത്ത് കടപ്പുറത്തൂടെ ഒരുപാട് ദൂരം നടക്കണം.
ആ
കുറച്ചു ദൂരം ചെന്ന് സൂക്ഷിച്ചു നോക്കിയാ ട്യൂബ് ലൈറ്റുകൾ മിന്നുന്ന കാണാം. ഞങ്ങൾ എളുപ്പ വഴി അങ്ങ് എത്തിക്കൊള്ളാം.
പരന്തു, ഇങ്ങനത്തെ ഒരു ഗ്ലാസ് നിറച്ചും കൂടി തരുമോ?
ഇങ്ങനത്തെ ഒരു ഗ്ലാസ്സും ഇല്ല, രണ്ട് ഗ്ലാസ്സും ഇല്ല. ദാ വരുന്നു ഇയാള് പോടോ.
Okay, good night for all.
Good night.
Good night.
Good night.
Good night. Thank you for the nice performance.
Good night. തലവേദന മാറിയില്ലേ?
സാരമില്ല.
Good night. Good night.
Oh, good night.
അയ്യോ, എല്ലാരും പോയോ?
പിന്നെ ഓ,
Good night. അമാൾസ്.
Glass glass.
ഓ,
എന്താടാ സ്വാമി കുഴന്തേ,
ദേവേട്ട, ഇനി ഇവിടെ വെച്ച് ഇങ്ങനത്തെ പാർട്ടികൾ നടത്താതിരിക്കല്ലേ നല്ലത്.
എന്തു പറ്റി?
ഒന്നും ഉണ്ടായിട്ടല്ല, ഇപ്പൊ ഇവിടെ നമ്മൾ രണ്ടുപേരും മാത്രമല്ലല്ലോ, അവളും ഇല്ലേ?
ഓ, ഞാനത് ഓർത്തില്ലടാ. I am sorry.
ദേവേട്ടനെ കുറ്റപ്പെടുത്തുകയല്ല.
അല്ലടാ, രാവിലെ ആവുമെന്ന് പറഞ്ഞു, ഞാനങ്ങ് സമ്മതിച്ചു, ഒന്നും ആലോചിച്ചില്ല.
അച്ഛനും അമ്മയും വിഷം കുടിച്ച് മരിച്ചു. ഒരു സായിപ്പെടുത്ത് വളർത്തി. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് തന്നെ വേണിക്ക് ഒരു നല്ല ബ്രാഹ്മണ ബന്ധം കിട്ടാൻ ബുദ്ധിമുട്ടാ. ഞാൻ മനസ്സുകൊണ്ട് പുണ്യാഹം തെളിച്ച് ഈ വീടിനെ ഒരഗ്രഹാരമായി കണ്ട് ജീവിക്കുക. ഇങ്ങനെയുള്ള ശരികളിലൂടെ മാത്രമേ അവൾക്ക് ഒരു നല്ല ബന്ധത്തിന് ആശയ്ക്ക് പോലും വകയുള്ളൂ. ദേവേട്ടൻ ഞങ്ങളുടെ കൂടെ വേണം.
തെറ്റ് എൻ്റെ രുക്മിണി. അവൻ പറഞ്ഞ ശരിയാണ്, 100% ശരി. അവരുടെ അഗ്രഹാരം വിട്ട് അകന്നു പോകുന്ന അന്യനേക്കാൾ ഓടുമില്ലാതെ അവരുടെ ബന്ധുവാകുന്ന ദേവേട്ടനല്ലേ നിനക്കിഷ്ടം? വേണി എന്ന അനിയത്തെയും രാമസ്വാമി എന്ന അനിയനും നീയും ഞാനും നമുക്കിങ്ങനെ ഇവിടെ കഴിയാം.
2500 രൂപ ശമ്പളം ഞാൻ അമ്മാവനോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. 1500എങ്കിലും കിട്ടും. 1000 രൂപ എടുത്തിട്ട് 500 രൂപ എനിക്ക് തരണം.
പരന്തു
പരുന്തും പ്രാവൊന്നും അല്ലെന്ന് ഞാൻ പറയുന്നത് കേക്ക്. സായിപ്പന്മാർക്ക് പുട്ടും കടലയും കൊടുത്ത് ബിസിനസ് ഉണ്ടാക്കാമെന്നാണ് എന്റെ ചേട്ടൻ വല്ലഭായിയുടെ ഐഡിയ എന്ന് എനിക്കറിയാമല്ലോ.
പുട്ടും കടലയും നല്ല ഐഡിയ അല്ലേ ബായ്? അല്ലേ?
ഐഡിയ നല്ലതായിരിക്കും പുട്ടും കടലയും, പക്ഷെ തനിക്ക് 300 രൂപ ശമ്പളം കിട്ടും. അനാമനാ തന്ത്രപ്തി നടക്കണ്ടേ? താൻ ഗോവയാണ് ഗബ്രിയേലാണെന്നൊക്കെ പറഞ്ഞ് രൂപ 2000 ഞാൻ ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്. താൻ കടുത്തുരുത്തിക്കാരൻ ചാക്കപ്പനാണെന്നുള്ള കാര്യം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
പതുക്കെ പതുക്കെ, എന്റെ ആകെ നാരി.
ആകെ നാറും ആ വല്ലഭായി ഇടപെട്ട് പാര വെച്ചാൽ പിന്നെ ഈ തെര പിടിച്ച് കടുത്തുരുത്തിക്ക് പോക്കോണ്ടാ മതി. രാവിലെ വാങ്ങിക്കാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് അമ്മാവനെ ഏൽപ്പിക്കണം.
അതായിസ്ത അതായിസ്ത
അമ്മാവനത് എനിക്ക് തരും. പർച്ചേസ് ഞാൻ നടത്തും, കർച്ചേസ് മുർച്ചേസ് താൻ നടത്തണം.
അതായിസ്താന്ന്.
Mona dorano neni.
അല്ല അല്ലല്ല അല്ല അല്ലല്ല. ഈ കഴുത്തിൽ തുവാല കെട്ടിയിട്ടുള്ള പിശാചെന്തിനാ ഇയാളോട് നടക്കണേ?
അനാമന തന്ത്രപ്തിക്ക്.
പരന്തു എനിക്കൊരു കാര്യം ഉറപ്പായി,
എന്താ?
ഇവിടെ ആകെ ഒരു ചുറ്റിക്കളിയാ. ചുറ്റിക്കളി ഡി കർക്കടക. ഏ ഏ
ചുമ്മാ ഉറങ്ങാനും സമ്മതിക്കില്ല. ഗജഫ്രോഡെ അച്ചായ തൊലിക്കട്ടി സമ്മതിച്ചിരിക്കുന്നു. Thank you.
ഞാൻ തന്നെ പറഞ്ഞതാ, പറയാൻ പോലും നാണമായതുകൊണ്ടാ എഴുതി കാണിച്ചത്. സാറിന്റെ പരീക്ഷാഫലം വന്നിട്ടുണ്ട് പേപ്പറിൽ. അച്ചായന്റെ നമ്പറിന്റെ അക്കം പോലും പേപ്പറിലങ്ങും വന്നിട്ടില്ല.
കാണാൻ വഴിയില്ലല്ലോ, പരീക്ഷ എഴുതിയിട്ട് വേണ്ടേ പേപ്പറിൽ നമ്പർ വരാൻ.
അപ്പൊ പരീക്ഷ എഴുതിയില്ലേ?
ഏയ്,
പിന്നെ ഫസ്റ്റ് ക്ലാസ് കിട്ടിയെന്ന് പറഞ്ഞ ഇന്നലെ ദേവേട്ടനെ കൊണ്ട് പാർട്ടി നടത്തിച്ചോ?
ആ അതുകൊണ്ട് ഇന്നലെ പാർട്ടി നടന്നു.
അയ്യേ, ഇനി ദേവേട്ടന്റെ മുഖത്ത് എങ്ങനെ നോക്കും?
ഓ അതിനെന്താ,
തന്റെ കാര്യമല്ല പറഞ്ഞത്, ഞാൻ എങ്ങനെ നോക്കും? എനിക്കല്ലേ ചമ്മല്. എന്റെ അച്ചായനായി പോയില്ലേ?
ചമ്മല് മാറുന്നവരെ നിന്റെ അച്ചായനല്ലാന്ന് പറഞ്ഞു. സിമ്പിൾ.
അച്ചായനല്ലെന്ന് പറയണം, നാണല്ലോ. അണ്ണാ, വെയിലത്തുകൊണ്ട് നിർത്തിയിട്ട്.
വെറുതെ വേല് കൊള്ളാതെ തള്ളത്തോട്ട് എങ്ങനെ മാറി നിൽക്കും. അവൻ റെഡിയായിട്ട് വരട്ടെ. എടാ സ്വാമിക്കൊണ്ടേ ആ നിക്ക് നിക്ക്, വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇറങ്ങി ദേവേട്ടാ.
പെട്ടെന്ന് ഒന്ന് വേഗം വാടോ, ദേ ഇത് വെയിലത്തുനിന്ന് കരിയുന്നു.
ഇനി വേണിയമ്മാൾ ചിരിച്ച് സന്തോഷമായിട്ട് ശകുനം വന്നാട്ടെ. പോട്ടെ ദേവേട്ടാ.
ആ എടോ ശകുനം അമ്മാളെ, യവനെ വല്ല ഡോക്ടറെ കാണിക്കണം.
അത് തന്നെ എന്റെ അഭിപ്രായം.
പോയി വരട്ടുമാ.
ആ ആ
അച്ചായോ, എടാ ഇതെന്ത് പറ്റി ഇവിടെ വന്ന് കുത്തിരിക്കാൻ?
ഓ
ഓ, ഞാൻ അറിഞ്ഞുവല്ല, രാവിലെ ഫിഫി വിളിച്ചിരുന്നു.
ഓ
ഞങ്ങളുടെയൊക്കെ മുഖത്ത് നോക്കാൻ ഒരു നാണക്കേടും തോന്നില്ലേ?
ഓ, എന്തിന് അമ്മാളെ? ഈ യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ ഒന്നും എനിക്ക് പറഞ്ഞിട്ടുള്ളതല്ല. വളരെ സ്ട്രിക്റ്റായ ബോർഡിങ്ങിലേ ഇല്ലായിരുന്നു പഠിത്തം. എപ്പ പുസ്തകം തുറന്നാലും ഡാഡിയും ബെറ്റി ആന്റിയും തമ്മിലുള്ള വഴക്കാ ഓർമ്മ വരുന്നത്. അപ്പ അടച്ചു വെക്കും. പിന്നെ ഒരു ശീലമായി. പുസ്തകം തുറക്കുന്ന പ്രശ്നമേ ഇല്ല.
ദേവേട്ടനെ വെച്ച് സ്കോച്ച് അടിക്കാൻ വേണ്ടിയല്ലേ ഫസ്റ്റ് ക്ലാസ് കിട്ടിയെന്ന് കള്ളം പറഞ്ഞ്?
ആ ആരോപണം ശരിയല്ല. കടമായിട്ട് 5 പൈസ തന്നില്ലെങ്കിലും 500 രൂപയുടെ മദ്യം തരാൻ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, എന്റെ ഡാഡി പട്ടാളം ഉൾപ്പെടെ.
ഇനി എന്താ പരിപാടി?
അമ്മാള് പറയുന്നതൊക്കെ ചെയ്യാവേ.
ഒരുപാട് റിഹേഴ്സൽ നടത്തി ഒരുക്കിയെടുത്തൊരു രംഗമാണിതെന്ന് തോന്നല്ലോ.
എന്താ അങ്ങനെ തോന്നാൻ?
അല്ല, കാമുകൻ സ്റ്റൈലിലുള്ള ഡയലോഗും വലത്തെ തോളിനൊരു ചരിവും.
ശരിക്കും അതേ അമ്മാളെ, ഒരു കവിത ഉൾപ്പെടെ 3-4 ലവ് ലെറ്റേഴ്സും തയ്യാറാക്കിയിട്ടുണ്ട്. എന്നെ ഒന്ന് കൺസിഡർ ചെയ്യണം.
കാലത്തെ ഊരാതച്ചായ.
തമാശയല്ല, ഞാൻ വളരെ സീരിയസ് ആണ്. മെനക്കേടാക്കരുത്. ഏ ഏ ആ.